നല്ല കാലം വന്നിരിച്ച്, നല്ല കാലം വന്നിരിച്ച്, അക്ബറിന് നല്ല കാലം വന്നിരിച്ച്. ഹലോ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽ അക്ബറിന് നല്ല കാലമാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് തോന്നുന്നുണ്ടോ? അതായത് ഞാൻ നോട്ടീസ് ചെയ്തിടത്തോളം എല്ലാ വീക്കെൻഡിലും ലാലേട്ടന്റെ വായിലിരിക്കുന്ന എല്ലാ വഴക്കും akbar കേൾക്കുന്നുണ്ട്. സോറി ലാലേട്ട, ഇല്ല ലാലേട്ട, സോറി ലാലേട്ട എന്ന് പറഞ്ഞ് പുഴുങ്ങുന്നുണ്ട് akbar. ആക്ച്വലി ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതായത് അവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ, എല്ലാവരും എന്ന് ഉദ്ദേശിക്കുന്ന അക്ബറിന് കൂടെ അല്ലാത്ത അക്ബറിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും അക്ബറിനെ വേറൊരു രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അനുമോൾ, ഷാനവാസ് ഉൾപ്പെടെ കുറെ അധികം പേര് akbar ശരിയല്ല, അക്ബറിന്റെ നോട്ടം ശരിയല്ല, അക്ബറിന്റെ വർത്താനം ശരിയല്ല, akbar പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ akbar അപ്പാനി ശരത്തിനെ ഇങ്ങനെ ജയിക്കാൻ വേണ്ടിയിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഓരോ സ്റ്റോറീസ്. അപ്പൊ അതിൽ നിന്നും akbar മെല്ലെ മെല്ലെ പ്രേക്ഷകരുടെ ഇടയിൽ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ വേളയില്, ഈ സന്ദർഭത്തില് ഇന്നലെയും അക്ബറിന് നല്ലത് കേട്ടിട്ടുണ്ട്. കൂടാതെ കൺഫെഷൻ റൂമില് അമ്മയോട് സംസാരിക്കാൻ അക്ബറിന് ഒരു അവസരം കിട്ടാൻ ഈ ഒരു സിറ്റുവേഷൻ തന്നെ അക്ബറിനെ ഒന്ന് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അതായത് അത്രയും നെഗറ്റീവാണ് താൻ പുറത്ത് എന്നറിയുമ്പോൾ ഉറപ്പായും അക്ബറിന് ചെറുതായിട്ടെങ്കിലും ഒന്ന് തന്റെ വാക്കുകൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. ലാലേട്ടൻ പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ വർത്തമാനം, നിങ്ങളുടെ ഭാഷ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത് എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ അക്ബറിനോട് പറയുന്നത്. അത് അക്ബറിന് മനസ്സിലാവുന്നതാണ്. akbar കരയുന്നുണ്ട്. ഈ കണ്ണീരൊക്കെ വോട്ടുകളായി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ akbar അങ്ങനെ ഒന്ന് വിഷമിക്കുന്നുണ്ട് ഇന്നലെ. ഇന്ന് വീണ്ടും ഷാനവാസിന്റെ ആ ഡയലോഗ്, ജിസേലും ഷാനവാസുമായി നടന്ന ആ ഡയലോഗ് ലാലേട്ടൻ എടുത്തിടുകയാണ്. അക്ബറിനാകെ എന്താണ്, എന്തൊക്കെയാ നടക്കണമെന്ന് അറിയാതെ akbar ഇങ്ങനെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ്. സോ ഈ ഒരു സിറ്റുവേഷനും ഉറപ്പായും അക്ബറിന് നല്ലതേ വരുള്ളൂ. അക്ബറിന്റെ ഈ ഒരു എന്താ പറയാ ഫാൻ ബേസ് കൂടാനും അക്ബറിന് ഒരു നല്ല റീച്ച് കിട്ടാനും ഈ രണ്ട് ഇൻസിഡൻസ് അല്ലെങ്കിൽ കടന്നുപോയ എല്ലാ ഇൻസിഡൻസിനും അക്ബറിന് ചാൻസ് ഉണ്ട്. അതായത് akbar ഒരു നല്ല ഗെയിമർ തന്നെയാണ്, നല്ല പോലെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, തഗ്ഗടിക്കുന്നുണ്ട്, കോമഡി ഉണ്ട്, വഴക്ക് കൂടുന്നുണ്ട്, തെറി പറയുന്നുണ്ട്. തെറി പറയുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണം, ആക്ച്വലി അത് പാടില്ല. പക്ഷെ എല്ലാ തരം കണ്ടന്റും അക്ബറിന്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോ akbar അവിടെ വേണം. അക്ബറിന്റെ കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുകയാണ്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്. പല വീഡിയോസ് ഇട്ടു, akbar ദേഷ്യപ്പെടുന്ന വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു കൊടുത്തു.
എന്തിനായിരിക്കും? അക്ബറിനെ നല്ല വഴിക്ക് നടത്താനുള്ള ബിഗ് ബോസിന്റെ ശ്രമമാണത്. അതിലൂടെ അക്ബറിന് വോട്ട് കൂടണം, അക്ബറിനെ അറ്റ്ലീസ്റ്റ് ടോപ്പ് 5-ൽ എത്തിക്കണം എന്ന് ബിഗ് ബോസും ആഗ്രഹിക്കുന്നു. അപ്പോ ഇനി മുതൽ അക്ബറിന്റെ നല്ല കാലം വരുന്നു. അപ്പോ പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.